ഹലോ, അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയ്ക്ക് സ്വാഗതം. ഞാൻ കുറേ ദിവസത്തിന് ശേഷമാണ് ലോങ് വീഡിയോ ഒക്കെ ഇടണത്. ഇപ്പം കുറേ കാലമായിട്ട് ഷോർട്ട് വീഡിയോ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇന്നത്തെ വ്ളോഗ് തന്നെ നമ്മളൊരു ഈവനിങ് വ്ളോഗാണ്. നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും തമ്പനയിൽ കണ്ടിട്ട്. അപ്പോൾ ഈവനിങ് വ്ളോഗാണ്. ഞാനപ്പം ഒന്ന് ഉറങ്ങി നീച്ചാട്ടോ, എന്താ വല്ലാത്തൊരു ക്ഷീണം. അപ്പോൾ പിന്നെ പൊതുവെ അങ്ങനെ ഉച്ചയ്ക്ക് ശേഷം ഉറക്കമൊന്നും ഉണ്ടാവില്ല. അപ്പം ഇന്നലെ ഒരു പത്ത് മിനിറ്റ് ഉറങ്ങി. ഇന്ന് പത്ത് മിനിറ്റല്ല, എന്നോ ഒരു മണിക്കൂറോളൊക്കെ ഉറങ്ങിയാണ് തോന്നുന്നു. പിന്നെ ഇപ്പം അമ്മ വിളിച്ചപ്പോഴാണ് നീച്ചത്. അങ്ങനെ എന്താ പറയുക, അപ്പോൾ എപ്പോഴും പറയണ പോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തത് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ ഞാൻ അമർത്തുക, എന്നാലേ ഞാനിന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. എന്നാൽ വീഡിയോയ്ക്ക് പോവാം. അതാ നമ്മൾ ഞാൻ കുറച്ച് കാപ്പി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ചൂടാക്കില്ല കേട്ടോ, കാപ്പി ഉണ്ടാക്കി വെച്ചതാണ്. പിന്നെ ഇതാ നമുക്ക് പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പാലും വെച്ചിട്ടുണ്ട്. ഒരു പാക്കറ്റ് പാൽ വാങ്ങി. അപ്പോൾ കുറച്ച് പാലെടുത്തിട്ട് കാപ്പി ഉണ്ടാക്കി, ബാക്കി പാലുകൊണ്ട് പായസം ഉണ്ടാക്കി വെച്ചിട്ട്. അപ്പോൾ ഈ ഒരു പായസം മിക്സ് ശ്രീകുട്ടിൻ്റെ സ്കൂളിൽ നിന്ന് കിട്ടിയതാട്ടോ, സേമിയത്തിൻ്റെ. അപ്പോൾ ഇതിൽ അണ്ടിപ്പരിപ്പ് എല്ലതും ഉണ്ടെന്ന് തന്നെ പറയണത്. ഇതാ നോക്കി നോക്കൂ, എല്ലതും ഉണ്ടെന്ന് തന്നെ പറയണത്. അപ്പം നമുക്ക് പായസം ഉണ്ടാക്കാം ഇന്ന് വൈകുന്നേരത്തിന്. പാൽ തിളയ്ക്കണ നേരം നമ്മളെ കാപ്പി ഒന്ന് കുടിക്കട്ടെ. കാപ്പിയൊക്കെ ഞാൻ ഉണ്ടാക്കി വെച്ചിന്. അപ്പോൾ കാപ്പി കുടിക്കട്ടെ. പിന്നെ ബാക്കി പരിപാടികൾ എന്ന് പറഞ്ഞാൽ പിന്നെ അടിച്ചാറുണ്ട്. വൈകുന്നേരത്തെ പരിപാടി പറഞ്ഞാൽ അടിച്ചാറുണ്ട്. അതെന്നും വൈകുന്നേരം ഉണ്ടാവില്ല കേട്ടോ. ഞാനവര് പൊതുവെ രണ്ട് ദിവസം കൂടുമ്പോൾ അടിച്ചാറുള്ളൂ. അപ്പോഴേ ചണ്ടി ചണ്ടി ഉണ്ട് മുന്നിലൊക്കെ ഇപ്പം കാറ്റ് വീശണം. അപ്പോൾ നല്ലോണം പുളിൻ്റെ ഇലയൊക്കെ വീണു. അപ്പം ആ മഴ ഒന്ന് പെയ്തപ്പോൾ പുളിൻ്റെ ഇലയ്ക്കൊക്കെ ഒന്ന് കുറവുണ്ടായിരുന്നേ. അപ്പോൾ പിന്നെയും ഉണങ്ങിയൊക്കെ ചെയ്തിട്ട് പുളിൻ്റെ ഇല പിന്നെയും വീണ്. അപ്പോൾ മുന്നിൽ അത്യാവശ്യം ചട്ടി ചണ്ടിയുണ്ട്. പിന്നെ ഇനി അടുക്കള ഭാഗം എന്താ അടിച്ചു വാരാനുണ്ട്. അത് ഞാൻ രണ്ട് ദിവസമായി അടിച്ചു വാരിയിട്ട്. അപ്പോൾ അതൊക്കെ അടിച്ചു വാരാനുണ്ട്. പിന്നെ പാത്രങ്ങളുണ്ട് കഴുകാൻ, അങ്ങനെയുണ്ട് പണികൾ. പിന്നെ നമ്മൾ വിളക്കത്തിക്കാൻ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം ഇനി എന്തായാലും ഞാൻ നമ്മളെ കോഫി ഒന്ന് കുടിക്കട്ടെ. ഓക്കെ, ബ്രൂവിൻ്റെ കോഫി കേട്ടോ. ഞാൻ ഇതാ രണ്ട് രൂപേൻ്റെ അതുണ്ടാവില്ലേ ചെറിയ പാക്കറ്റ് കാണിച്ചു തരാം. രണ്ട് രൂപേൻ്റെ ബ്രൂ കോഫി. അപ്പോൾ ഇത് കണ്ടപ്പോൾ ശ്രീക്കോട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ എപ്പോഴല്ല കേട്ടോ, കുറേ കഴിഞ്ഞ ആഴ്ചയായിട്ട് വാങ്ങി വെച്ചാൽ ഒരു അഞ്ച് പാക്ക് വാങ്ങി വെച്ചാൽ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കണം തോന്നി, അങ്ങനെ ഉണ്ടാക്കാൻ പോവാണ്. അതിന് മുന്നേ നമ്മളെ പാല് തിളയ്ക്കുമെന്ന് തോന്നണം, നോക്കട്ടെ.
തിളയ്ക്കാനായിട്ട് കണ്ടോ, തിളക്കം വന്നു. ഞാൻ അപ്പോൾ അത് കുറച്ചിട്ടാട്ടോ. അപ്പോൾ ഞാൻ ഈ പാക്കറ്റൊക്കെ പൊട്ടിച്ച് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതാണ് വേഗം ധൃതി കൂട്ടി പൊട്ടിച്ചിട്ടാണ്.
എന്താ എനിക്ക് മൈക്ക് അത്യാവശ്യമാണ്, പറയുമ്പോൾ കേൾക്കുന്നുണ്ടാവില്ല. കത്തി
കേട്ടോ. മൈക്ക് അത്യാവശ്യം പറഞ്ഞാൽ അത്യാവശ്യം തന്നെ. പിന്നെ ഇത് എത്രയെങ്കിലാ, ഇത് മുന്നൂറ് ഗ്രാം മറ്റാ. പൊട്ടിച്ചപ്പോൾ തന്നെ നല്ല ഏലക്കൻ്റെ സ്മെല്ലും പിന്നെന്താ ഒരു തരം ഇതെന്തിൻ്റെയോ സ്മെല്ലാന്നാ, ഏലക്കും അണ്ടിപ്പരിപ്പ് അങ്ങനത്തെ ഒക്കെ ഉണ്ട് കേട്ടോ. ഞാൻ കാ ഉണ്ട്, ഞാൻ കണ്ടിട്ടില്ല. ഇവിടെ ഫുള്ള് പഞ്ചസാര കേട്ടോ കാണുന്നത്. നമുക്കെന്തായാലും തീ കൂട്ടി വയ്ക്കാം. എന്നിട്ട് നമുക്ക് ആ പായസം മിക്സ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കാണിച്ചു തരാം. കണ്ടത് തിളയ്ക്കുന്നുണ്ട്. അപ്പം നമുക്ക് ആ മിക്സ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കൂടുതൽ പഞ്ചസാര തന്നെ വരുന്നുണ്ട്. തികഞ്ഞില്ലെങ്കിലോ, തികഞ്ഞില്ല എന്നുള്ളൊരു പരാതി വേണ്ട. നമ്മളിതാ ഇത്രയും ഭാഗം, അതിൻ്റെ പകുതി നമ്മളെടുത്ത് വെച്ചിട്ട് പകുതി അതിലിട്ടാണ് ചെയ്തത് കേട്ടോ. തികഞ്ഞില്ലെങ്കിൽ ആ ഒരു പരാതി വേണ്ടല്ലോ. ഇവിടെ പൊതുവെ സുധേട്ടനൊക്കെ പായസം നല്ല ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടം കേട്ടോ. പിന്നെ കണ്ണന് കണ്ണന് പിന്നെ മധുരമുള്ള എന്ത് സാധനവും കണ്ണന് ഇഷ്ടമാണ്. അതായത് എരിവുള്ളത് കഴിക്കില്ല, നല്ല കഴിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ അവന് കൂടുതൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഞാൻ കണ്ടു. ഇത് അതിലുണ്ട് കേട്ടോ. ഇത് അണ്ടിപ്പരിപ്പാണ്, മുന്തിരി ഉണ്ടാവും. ഇത് നമുക്കിങ്ങൊരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ഇളക്കാനോ പത്ത് മിനിറ്റോ അങ്ങനെ എന്താണ് എഴുതിയത്. എന്തായാലും തിളച്ചണം ഇവിടെ. ഇതാ ഉണ്ടോ, ഈ തിളയ്ക്കുമ്പോൾ നല്ല സ്മെല്ല്, ആ ഏലക്കേൻ്റെയും പഞ്ചസാരൻ്റെ ഒക്കെ ആയിട്ട് തിളച്ചപ്പോൾ പൊന്തി വരുന്നുണ്ട്. ഏതായാലും അവിടെ കിടന്ന് അങ്ങനെ ഒന്ന് വേവട്ടെ. എന്തായാലും നമുക്ക് നമ്മുടെ കോഫി കുടിക്കാം. പൊതുവെ എനിക്ക് കോഫി പറഞ്ഞാൽ നല്ല ഇഷ്ടമുള്ളൊരു സാധനം കൂടിയാണ്. പിന്നെ ബ്രൂവിൻ്റെ ആകുമ്പോൾ പിന്നെ പ്രത്യേകിച്ചിട്ട് പറയുന്നുണ്ട്. പിന്നെ പാല് ചേർക്കണം ആ ഒരു ഇതുണ്ട് കേട്ടോ. പിന്നെ അമ്മാരി എന്താ ട്രെയിനിൽ പോകുമ്പോൾ ട്രെയിനിൽ പോകുമ്പോൾ കൂടുതലും ട്രെയിനത്തെ കോഫിയും ചായക്കായിരിക്കും എനിക്ക് കൂടുതലിഷ്ടം. അതേപോലെ ഞാനിവിടുന്ന് ഉണ്ടാക്കാറുണ്ട്, അത് വേറെ കാര്യം. സേമിയ മാത്രമല്ല നമ്മളെ ഇതില്ലേ എന്താ പറയുക സാബുനരി, അതാണത്. അത് വെന്തിട്ടില്ല. അത് ഞാൻ വെറുതെ നോക്കിയപ്പോൾ അതിൽ എഴുതിയാണ് കേട്ടോ. അപ്പോൾ നോക്കിയപ്പോഴാണ് എനിക്ക് ഇതിൻ്റെ ഓർമ്മ. അപ്പോൾ അത് വെന്തിട്ടില്ല. അപ്പോൾ വേവട്ടെ, അത് ഒരു കടിക്കുണ്ട്. ഞാൻ ഒന്ന് വെറുതെ ജസ്റ്റ് അത് ഇത് നോക്കിയതാണ്. നമ്മളിത് ആയിണ് കേട്ടോ, എന്താ സേമിയ ആയിണ്, പക്ഷെ സാബുനരി വെന്തിട്ടില്ല. ഒന്ന് വേവട്ടെ.
നമ്മളെ പായസം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ അടിച്ചു വരാമൊക്കെ നോക്കട്ടെ. അടിച്ചു വാരി കഴിഞ്ഞിട്ടാണെങ്കിൽ പിന്നെ ഇതാ നമ്മളെ സിങ്കിൽ പാത്രങ്ങൾ നിറഞ്ഞിട്ടുണ്ട്, അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടതാ. ഇവിടെ ശ്രീക്കുട്ടിനെയും കണ്ണൻ്റെയും വത്തക്ക തീറ്റ ചെയ്യുന്നു, ഫുള്ള് അലമ്പാക്കിയിരുന്നു. പിന്നെ ഇവിടെ ഉള്ളതൊക്കെ ഞാൻ തുടച്ച് കളഞ്ഞപ്പോൾ ഇവിടെ ആകെ നാശമായിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കാണ്ട്. അപ്പോൾ അതാ ഞാൻ അടുക്കള ഭാഗമൊക്കെ അടിച്ചു വാരി കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ ആ ഒരു ഭാഗത്ത് നല്ലോണം പുല്ലും ഓരോന്നുണ്ടായിരുന്നു കേട്ടോ. നിലത്തൊക്കെ കുറേ മഴ പെയ്തിട്ട് ചെറിയ ചെറിയ ചെടികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറേ തുളസി ഉണ്ടായിരുന്നു. അപ്പോൾ തുളസിയൊന്നും ഞാൻ പിന്നെ പറിച്ചിട്ടില്ല, തുളസിയൊക്കെ അവിടെ ഉണ്ടാണെങ്കിൽ ഉണ്ടായിക്കോട്ടെ വെച്ച്. പിന്നെ ബാക്കിയുള്ള ഓരോന്ന് നമ്മളെ ഇതില്ലേ എന്താ പറയുക തൊട്ടാവാടി അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പറിച്ച് പിന്നെ അവിടുത്തെ കുറേ ചണ്ടി ഉണ്ടായിരുന്നു, അതൊക്കെ അടിച്ചു വാരി നീട്ടി. പിന്നെ ഞാൻ നമ്മളെ റോഡൊക്കെ അടിച്ചു വാരി. എന്നിട്ട് പിന്നെ അതിൽ കുറേ കുപ്പി കുഞ്ഞു കുഞ്ഞു കുപ്പിയുണ്ട്, നമ്മളെ മാംഗോൻ്റെ കുപ്പിയൊക്കെ ഉണ്ടാവും, ഫ്രൂട്ടിൻ്റെ, അതൊക്കെ പിള്ളേരെടുത്ത് എറിയുന്ന ഒക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ അടിച്ചു വാരുന്ന കിട്ടുമ്പോൾ അതൊക്കെ ഞാൻ വേറെ വെച്ച്, എന്ന് വെച്ചാൽ ഈ കത്തിക്കണേൽ ഇടണ്ടല്ലോ വിചാരിച്ചിട്ട്. ആ ഒരു കിണറിൻ്റെ ഭാഗത്തുള്ള ഇലകളും ഒക്കെ അടിച്ചു വാരി കത്തിച്ചിട്ടോ. പിന്നെ ഈ ഒരു ഭാഗം കുറച്ച് കംപ്ലീറ്റ് ആയിട്ടുള്ളൂ. പിന്നെ മണ്ണൊന്നും നീക്കിയില്ല. ഇനി മണ്ണുമ്മ പണിയെടുത്താൽ ഞാൻ പിന്നെയും ചുമക്കാൻ തോന്നും, അല്ലെങ്കിൽ തന്നെ ചുമ ഉണ്ട്. ഇപ്പം രണ്ട് ദിവസമായിട്ട് എന്താ നമ്മൾ ഐസ്ക്രീമോ ഒരു പക്ഷേ ഐസ്ക്രീമും നല്ല സിപ്പപ്പൊക്കെ തിന്നുകൊണ്ട് ഇപ്പം തന്നെ ചുമയുണ്ട്. പിന്നെ ആ ഭാഗത്ത് ബാക്കിൽ സൈഡ് ആ ഭാഗത്തും അടിച്ചു വാരില്ല, അതൊക്കെ ഇനി നാളെ ചെയ്യണം. ഇന്നിപ്പോൾ നേരം വൈകി. അപ്പം ഞാൻ എന്താ തുടയ്ക്കാൻ വേണ്ടിയിട്ട് പോവാം കേട്ടോ. ഈ തുട കഴിഞ്ഞിട്ട് വേണമെങ്കിൽ സമയം ഉണ്ടെങ്കിൽ വേണമെങ്കിൽ പാത്രം കഴുകാൻ, അല്ലെങ്കിൽ പിന്നെ വിളക്കൊക്കെ കത്തിച്ച് കഴിഞ്ഞിട്ട് സാവധാനം. അങ്ങനെ പിന്നെ തുടയ്ക്കാണ്ട് ഞാൻ കൂടുതൽ ഞാനെന്താ വൈകിട്ട് തന്നെ തുടയ്ക്കുക, മേലുകണേൻ്റെ മുന്നേ തുടയ്ക്കൽ. പിന്നെ ചില ദിവസങ്ങളിൽ രാവിലെ ഒന്നിച്ച് തുടയ്ക്കുകയാണെങ്കിൽ ചില ദിവസങ്ങളിൽ രാവിലെ ഒന്നിച്ച് തുടയ്ക്കുകയുള്ളൂ, അല്ലെങ്കിൽ ഞാൻ വൈകുന്നേരം തുടയ്ക്കൽ. പിന്നെ അതൊക്കെ ഞാൻ പറഞ്ഞില്ലേ ഞാൻ രണ്ട് ദിവസം കൂടുമ്പോൾ തുടയ്ക്കൽ.
അങ്ങനെ തുടമൊക്കെ കഴിഞ്ഞെത്തുമ്പോൾ തന്നെ സമയം അഞ്ചേ മുക്കാലായിന് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ പാത്രങ്ങൾ സിങ്കിൽ പാത്രങ്ങളുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതൊക്കെ വേഗം കഴുകുകയാണ്. പിന്നെ കണ്ണന് ചെറിയൊരു പനിയുണ്ട്, ഉച്ചയ്ക്ക് തുടങ്ങിയാണ്. അപ്പം മരുന്ന് കൊടുത്തപ്പോൾ അപ്പം മാറിയിരുന്നു, ഇപ്പോഴും പനിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഓനവിടെ തറവാട്ടിലായിരുന്നു. അങ്ങനെ പിന്നെ ചേച്ചി അവൻ എൻ്റെ അടുത്ത് കൊണ്ട് ഇതാക്കി തന്ന്. അങ്ങനെ ഞാൻ അപ്പോൾ അവനോട് വർത്തമാനം പറയാണ്, മരുന്നിൻ്റെ കാര്യം ഒക്കെ ഇതാക്കിയിട്ട് അവന് മരുന്നും കൊടുത്തു. അങ്ങനെ പിന്നെ പാത്രങ്ങൾ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ ഉച്ചയ്ക്കത്തെ പാത്രങ്ങൾ ഉണ്ടാക്കിയ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ വേറെ പകൽ വേറെ പണിയായതുകൊണ്ട് ഞാൻ പിന്നെ എന്താ പാത്രങ്ങൾ വൈകിട്ട് കഴുകാമല്ലോ വെച്ചിട്ട് കഴുകി. ചില ദിവസങ്ങളിൽ ഇങ്ങനെ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ഞാൻ അപ്പപ്പം ഇതാക്കണ പാത്രം അപ്പപ്പം കഴുകിയിടും. പിന്നെ മടി പിടിച്ചാൽ പിന്നെ അങ്ങനെ വൈകിട്ടായിരിക്കും. അങ്ങനെ ഞാൻ ഫസ്റ്റ് ട്രിപ്പ് പാത്രമൊക്കെ കഴുകി കഴിഞ്ഞ് ഒക്കെ കമത്തി വെച്ച് പിന്നെയാണ് പിന്നെ ബാക്കിയുള്ള ട്രിപ്പ് പാത്രങ്ങൾ കഴുകണം കേട്ടോ. അപ്പോൾ പിന്നെ ശ്രീകുട്ടി വന്ന്, അപ്പോൾ പിന്നെ അതിനിടയ്ക്ക് എന്താ ശ്രീകുട്ടി എന്താ വേറെന്തോ ആ വെള്ളത്തിനോ എന്തിനോ ഒന്ന് ഇതാക്കിയിട്ടപ്പോൾ ഞാൻ വെള്ളമൊക്കെ എടുത്ത് കൊടുത്ത്. പിന്നെ ഞാൻ പായസം ഉണ്ടാക്കിയിരുന്നില്ല, അപ്പോൾ അവർക്ക് രണ്ടാൾക്കും ഞാൻ ഇതിനിടയ്ക്കൊന്ന് പോയിട്ട് പായസമൊക്കെ എടുത്ത് കൊടുത്ത് അങ്ങനെ അവരൊക്കെ കുടിച്ചു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ പിന്നെ എൻ്റെ പാത്രം കഴുകലും പിന്നെ അടുക്കള സ്ലാബിനോടൊക്കെ തുട കഴിഞ്ഞിട്ട് ഞാൻ പോയിട്ട് മേലെ എന്നിട്ട് പിന്നെ അപ്പോഴത്തേക്ക് സമയം ആറര കഴിഞ്ഞു. പിന്നെ ആറേ മുക്കാലിനല്ലേ ബാങ്ക് കൊടുക്കുള്ളൂ എന്നുള്ളൊരൊറ്റ ഇതിൽ ഞാൻ പിന്നെ കുഴപ്പമില്ലല്ലോ എന്ന് വെച്ചിട്ട് പിന്നെ നേരം വൈകി തന്നെ. അങ്ങനെ ഇതാ നമ്മൾ ഞാൻ എന്താ അവിടെ ആദ്യം വിളക്കൊക്കെ ക്ലീനാക്കിയിട്ട് പിന്നെ രണ്ട് കിണ്ടികളുണ്ട്, എന്താ ഒന്ന് പുറത്ത് വയ്ക്കണം പിന്നെ അകത്ത് വയ്ക്കണ കിണ്ടി. അപ്പോൾ അതൊക്കെ പോയിട്ട് കഴുകി വെള്ളമൊക്കെ നിറച്ച് ഞാൻ കൊണ്ടുവരികയാണ്. പിന്നെ ഇത് സ്പീഡാക്കി എടുത്തോളൂ, മാക്സിമം സ്പീഡാക്കണ പറ്റുന്നിടത്തു. എന്നിട്ട് പിന്നെ ഞാൻ വിളക്കൊക്കെ കത്തിച്ചു. അങ്ങനെ പിന്നെ ഉള്ളിലും കത്തിച്ചു. പിന്നെ വിളക്ക് കത്തിച്ച് പിന്നെ കുറേ കഴിഞ്ഞിട്ട് പിന്നെ സുധിയേട്ടൻ വന്നു. പിള്ളേർ പിന്നെ അവിടെ തറവാട്ടിൽ തന്നെയാണ്. അവർ രണ്ടാളും മേലേക്കിട്ട് പിന്നെ അങ്ങനെ അവിടെ പോയതാണ്.
പായസമൊക്കെ എടുത്തിട്ട് കേട്ടോ. എന്നുവെച്ചാൽ നമ്മൾ വിളക്കൊക്കെ കത്തിച്ച് കഴിഞ്ഞല്ലോ. അപ്പോൾ ഇനി ഞാൻ പായസം കുടിക്കട്ടെ. പിള്ളേരൊക്കെ കുടിച്ച് പിന്നെ പൊന്നുട്ടിക്കും ചിന്നുട്ടിക്കും അമ്മ ഞാൻ കൊടുത്ത് അപ്പം ഞാൻ ഇനി കുടിക്കട്ടെ.
ആകുമ്പോൾ പണി കഴിഞ്ഞ് വന്നിരുന്നു. അപ്പോൾ പിന്നെ എന്താ ടയറിൽ പഞ്ചർ ആയി. ഇന്നലെ ഞങ്ങൾ അമ്പലത്തിൽ പോകുമ്പോൾ, അതിന് മുന്നേ ആയതാണ് തോന്നുന്നു, അമ്പലത്തിൽ പോകുമ്പോൾ വേറൊരു ടയറുണ്ടായിരുന്നു. അപ്പോൾ അത് മാറ്റിയിട്ട് അപ്പോൾ എന്തായാലും ഇനി ആ ടയറും ആകെ തേഞ്ഞതായിരുന്നു, ഇട്ടിട്ട് ടയറും. അപ്പോൾ എന്തായാലും പഞ്ചർ ഒട്ടിക്കാനോ എന്തിനൊന്ന് പോയതാണ്. അപ്പോൾ നേരം വൈകി പറഞ്ഞു. അപ്പം ഞാൻ എന്തായാലും ഞാൻ കഴിക്കട്ടെ എന്നുവെച്ചാൽ വേറെ ഒന്നും പിന്നെ ഞാൻ ആ എന്താ കോഫി കുടിച്ചാൽ വേറെ ഒന്നും കഴിച്ചില്ലല്ലോ. കഴിക്കാനുണ്ട് കേട്ടോ. അടയൊക്കെ ഞാൻ രാവിലെ ഉണ്ടാക്കിയ അട ഉണ്ടായിരുന്നു, അപ്പോൾ കഴിക്കണ്ടായിരുന്നു.
കാരണം കുറേ പായസം കുടിക്കുമ്പോൾ ഏലക്കൻ്റെതും അണ്ടിപ്പരിപ്പിൻ്റെ ഒക്കെ ആയിട്ട് കുറേ തുപ്പി കളഞ്ഞു. ഇതിങ്ങനെ കട്ടിയിലുണ്ടാക്കണം, അപ്പം നല്ല രസമുണ്ടാവും. അധികം വെള്ളമില്ലാതെ അപ്പം കട്ടിയിലായാൽ നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ പിള്ളേരൊക്കെ നമ്മുടെ തറവാട്ടിലേക്ക് പോയിന്. അപ്പോൾ അവിടുന്ന് പിള്ളേരെ കൂടെ കളിക്കുകയൊക്കെ ചെയ്യും. ഇങ്ങനെ പായസം കഥ. പിന്നേക്ക് ഓർമ്മ, ഞാൻ അന്ന് വാഷിംഗ് മെഷീനിലിട്ട തുണിയൊന്നും തോരട്ടില്ല. മുമ്പൊക്കെ ആവുന്ന തോരയിടുമ്പോൾ ഞാൻ പതിനൊന്ന് മണി ഇട്ടപ്പോൾ അത് പിന്നെ കറണ്ട് പോയിട്ട് എന്തോന്ന് ലോഡ് കൂടിയിട്ടൊന്ന് സ്റ്റക്കായി. അപ്പോൾ പിന്നെ ഞാൻ പിന്നെ ഓണാക്കി പോന്ന് കുളിച്ചൊക്കെ ആകുമ്പോൾ ആ ബാങ്ക് കൊടുത്ത് കഴിഞ്ഞപ്പോട്ടോ.
അപ്പോൾ അതങ്ങനെ പിന്നെ ഡ്രസ്സൊക്കെ തോരയിടും കേട്ടോ. സമയം ഏഴ് മണിയാവാനായി ഞാൻ ഡ്രസ്സൊക്കെ തോരയിട്ട് കഴിഞ്ഞു. അപ്പോൾ സത്യത്തിൽ ഞാൻ മറന്നു പോയതാണ്. പിന്നെ ഓരോ പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ. പിന്നെ എന്താ ഞാൻ പറഞ്ഞില്ലേ, ഇടയ്ക്കൊന്ന് സ്റ്റക്കായിരുന്നു നമ്മൾ വാഷിംഗ് മെഷീൻ. എന്നുവെച്ചാൽ കുറേ ലോഡായതുകൊണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് വന്ന് നോക്കിയപ്പോൾ, അല്ലെങ്കിൽ പിന്നെ ഈ നേരം ആകുമ്പോഴും ഞാൻ വന്ന് നോക്കിയാലും അതൊന്നും ആവില്ലായിരുന്നു. അപ്പോൾ ഞാനപ്പോൾ വന്നതുകൊണ്ട് അതൊന്നും കൂടി റീസ്റ്റാർട്ട് ചെയ്ത് അതിൻ്റെ ഓപ്ഷൻ നീക്കിയിട്ട് നമ്മൾ ഇനി ഉണക്കാനും കൂടി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ വെള്ളം ഇങ്ങനെ നിൽക്കുക, അങ്ങനെ എന്തോ ഒരു ഇതിലായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ ഒക്കെ നല്ലപോലെ സ്റ്റാർട്ടൊക്കെ ചെയ്ത ശേഷം പിന്നെ നല്ലപോലെ ആയത്. അങ്ങനെ പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇവിടെ ആകെ ഓലക്കൊടിയാണ്. എന്നുവെച്ചാൽ അതൊക്കെ ശരിയാക്കണം. എന്നുവെച്ചാൽ ഓലക്കൊടി ഉണ്ട് ഇനിയും വെട്ടാൻ. ഞാൻ അന്ന് വാങ്ങിയിരുന്നു കുറേ മുന്നേ, ഒരു മാസമോ രണ്ട് മാസം ആവാനായി വാങ്ങിയിട്ട്. അപ്പം അത് എന്താ കുറേ ഞാൻ അവിടെ താഴത്തുനിന്ന് വെട്ടിയിട്ട് മുകളിലേക്ക് എടുത്തുകൊണ്ട് വെച്ചു. പിന്നെ ബാക്കിയുള്ളത് ഞാൻ സുധേട്ടനും കൂടി കൊണ്ടുവന്നായിരുന്നു മുകളിലേക്ക്.
ഇവിടെ നീട്ടിട്ട് ടക്കായിരിക്കണം.
ശ്രീ സുധിയേട്ടൻ വന്നിട്ട് കേട്ടോ. പിന്നെ ഇന്ന് ഇന്നല്ല, ശ്രീകുട്ടിക്ക് എന്നും ഡയറി എഴുതാണ്ട് കേട്ടോ. അപ്പോൾ എന്താ ഡയറി എഴുതാണ് ഓള്.
ഇല്ലട്ടോ, ഇല്ലട്ടോ, ഇല്ലല്ലോ കാണാപ്പിയ.
പിന്നെ കണ്ണവിടെ ഉണ്ട്. പിന്നെ സുധിയേട്ടൻ ഒരു സാധനം കൊണ്ടുവന്നാണ്, കണ്ടില്ല മക്കളെ, ബിരിയാണി. സുധിയേട്ടൻ ബിരിയാണി കൊണ്ടുവന്നിട്ടുണ്ട്. പായസം വേണ്ടേ? എൻ്റെ സ്കൂളത്തെ പായസോ? എൻ്റെ സ്കൂളത്തെ പായസം എന്താ പറഞ്ഞേ? അയ്യോ വലിയ ശൈലാക്കല്ലേ.
കണ്ട് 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 കുളിക്കാൻ ഇറങ്ങാൻ.
കഴിക്കട്ടോ.
ബിരിയാണി ഇതാ, അവിടുത്തെ അച്ചാർ ഇതാ, പിന്നെ സാലഡ്, പിന്നെ ഞാൻ ഉണ്ടാക്കിയ ഇരുമ്പും പുളിൻ്റെ അച്ചാർ, പിന്നെ അതാ. അങ്ങനെ ഇനി ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. സുധേട്ട ഇവിടെ ഉണ്ട്. സുധേട്ടൻ എന്താ പായസം കുടിച്ചു, പിന്നെ കുളിയൊക്കെ കഴിഞ്ഞു. ഇനി ഞങ്ങൾ കഴിക്കാൻ പോവാണ്. അതിനിടയ്ക്ക് ഇതാ ടി വിയും കാണുന്നുണ്ട്, ക്രിക്കറ്റ് കളി കേട്ടോ. ഞാൻ പിന്നെ സൗണ്ട് ഓഫ് ചെയ്ത് വെച്ചാണ്. അങ്ങനെ ഞങ്ങൾ കഴി ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് സുധേട്ടൻ പിന്നെ എന്തോ ഒരു ഓട് വർക്ക് ഉണ്ട്, അപ്പം അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ചെയ്ത് കേട്ടോ. എൻ്റെ ഒരു ഈവനിങ് ഡേ ഇവിടെ ഞാൻ സ്റ്റോപ്പ് ചെയ്യാണ്. എന്ന് വെച്ചാൽ ഇനി പ്രത്യേകിച്ചിട്ട് ഇനിയൊന്നും എടുക്കാനില്ല, എടുത്തൊക്കെ ചെയ്തു. പിന്നെ ഇനി ഞങ്ങളിങ്ങനെ കിടക്കുക. അതിന് മുന്നേ കണ്ണന് ഞാൻ പറഞ്ഞില്ലേ ചെറിയൊരു പനിയുണ്ട്, ഇപ്പം കുറഞ്ഞാണ്, ഇടയ്ക്ക് പനിക്കുകയാണ്. അപ്പോൾ ഞാനെങ്കിൽ കഞ്ഞി കൊടുത്തിട്ട് മരുന്ന് കൊടുക്കണം, എന്നിട്ട് വേണം ഉറങ്ങാൻ അല്ലേ കണ്ണ? അങ്ങനെ ഉറങ്ങാൻ. അപ്പം നോക്കേ, എന്നാൽ എന്താ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റ.